Hi hello friends, welcome back my YouTube channel. ഞാൻ നാനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൈലാഞ്ചി നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിലും നല്ല നിറം ലഭിക്കുന്ന രീതിയിലും എങ്ങനെ ഉണ്ടാക്കാവുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പണ്ട് മൈലാഞ്ചിയിലെ പിച്ച് കല്ലിലൊക്കെ അരച്ച് ചെയ്യുന്ന രീതി, ആ മെത്തേഡല്ല ഞാനിവിടെ കാണിക്കുന്നത്, വേറൊരു മെത്തേഡാണ്. ഇത് നമുക്ക് ട്യൂബിലാക്കി, ട്യൂബ് ഇപ്പോൾ റെഡിയാക്കാൻ മിക്കവാറും എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ട്യൂബ് ചെയ്യുന്നില്ല. ഈ ഒരു മിസ് മിക്സ് നമുക്ക് ട്യൂബിലാക്കിയിട്ട് നമുക്ക് മൈലാഞ്ചിയായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ ഒരു വീഡിയോയിലോട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇത് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം എടുക്കുക. അതിലോട്ട് നമ്മുടെ ഗ്രാമ്പു, മെയിനായിട്ടുള്ള നമ്മുടെ ഗ്രാമ്പു ഒരു മൂന്നാലഞ്ച് ഒരു അഞ്ചാറ് ഗ്രാമ്പു ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് തിളയ്ക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്കതിനകത്തോട്ട് ഒരു സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. തേയിലപ്പൊടി ഒരു സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളതിനകത്തോട്ട് ഇടുന്നത് ഒരു അര മുക്കാൽ സ്പൂണ് പഞ്ചസാരയാണ്. അപ്പോൾ ഇത് മൂന്ന് ഐറ്റവും കൂടെ ചേർത്ത് തിളപ്പിച്ച് ആറിയ വെള്ളമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രാമ്പു, തേയിലപ്പൊടി, പിന്നെ പഞ്ചസാര കേട്ടോ. ഇത് ഇത് ഇത്രയും കൂടി ഇട്ട് നല്ല വൃത്തിയായിട്ട് വെട്ടി തിളച്ച് ഒന്ന് തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് തണുക്കാൻ മാറ്റി, നമ്മളതൊന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റി വറ്റിയിട്ട് തണുക്കാൻ മാറ്റി വെക്കണേ. അപ്പം നമുക്ക് വേണ്ടുന്ന വെള്ളം ഇതാണ്, നമ്മൾ മിക്സ് ചെയ്യാനെടുക്കുന്ന വെള്ളം ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു അരിപ്പയ്ക്കകത്തോട്ട് അരിച്ച് നമ്മുടെ ഈ വെള്ളം എടുത്ത് മാറ്റി വെക്കുക. വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുമേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, റിസൾട്ട് കിട്ടുന്നുണ്ടോയെന്ന്. പിന്നെ ഇത് ഞാൻ എടുക്കുന്ന പൗഡർ ഞാൻ എന്തുവാന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിത് മിക്സ് യൂസ് ചെയ്യുന്ന പൗഡർ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിത് ട്യൂബാക്കണേ. ഇപ്പം എല്ലാവർക്കും അറിയാം, ട്യൂബ് ഉണ്ടാക്കുന്ന സാധനമൊക്കെ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അതിനകത്തോട്ട് ഈ മിക്സ് ചേർത്ത് വെച്ച് നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. ഞാനിവിടെ എടുത്തേക്കുന്ന പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ ഹെന്ന പൗഡറാണ്. നമ്മുടെ ഹെന്നയുടെ പൗഡർ മാത്രം മതി നമുക്കിത് ചെയ്തെടുക്കാവേ. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനകത്തോട്ട് ഇതിന് ഇതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പൗഡറിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ ഒരു വെള്ളമുണ്ടല്ലോ, അത് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇതിപ്പം ഞാൻ ആദ്യം തന്നെ ഒരു മൂന്നാല് സ്പൂൺ, ചെറിയ സ്പൂണാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്, മൂന്നാല് സ്പൂണ് വെള്ളം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത്, അത് ഇതിപ്പം മിക്സ് ചെയ്യാനൊരു സ്വല്പം പാടാണ്, കുറച്ച് നേരം നമ്മളൊന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓവർനൈറ്റ് ചെയ്യുവാണെങ്കിൽ ഒന്നുകൂടെ റിസൾട്ടാണ്. ഞാനിപ്പോൾ ഇത് ചെയ്ത് ഒരു ഒന്നൊന്നര മണിക്കൂർ മാത്രമേ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ. ഇത് നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ട് നിങ്ങൾ കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കണം. അതിൻ്റെ റിസൾട്ട് നല്ല വൃ നല്ലതുപോലെ ചുമന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ പാത്രത്തിൽ തന്നെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അതല്ല ട്യൂബിൽ ചെയ്തിട്ട് വെക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു കെമിക്കലും ഇല്ല ഇതിനകത്ത്. നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. തേയിലപ്പൊടിയും പഞ്ചസാരയും പിന്നെ നമ്മുടെ ഗ്രാമ്പൂവും വെള്ളവും പിന്നെ നമ്മുടെ ഹെന്ന പൗഡറും കേട്ടോ. ഇത്ര സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ മൈലാഞ്ചി പ്രിപ്പയർ ചെയ്തെടുത്തേക്കുന്നത്, മെഹന്തി കേട്ടോ. അപ്പോൾ ഇതങ്ങൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാനിപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ഒന്നാക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, നമ്മുടെ മൈലാഞ്ചി ട്യൂബ് മൈലാഞ്ചിയുടെ ആ ഒരു പരുവാകുന്നിടം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് അടച്ച് അടപ്പുള്ള അടപ്പുള്ള പാത്രത്തിൽ അടച്ച് മാറ്റി വെക്കുക. അത് അടപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കവർ ചെയ്യുന്ന ഒരു കവർ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതേടെ ഇത്രയാക്കി ഞാൻ ആ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്നര മണിക്കൂർ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഓവർനൈറ്റ് വെച്ചാൽ നല്ല റിസൾട്ടാണ്. ഒന്നുകൂടെ നല്ലോണം കൈക്ക് നല്ല ചുമപ്പ് കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് മാർക്കറ്റിലൊന്നും വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ മൈലാഞ്ചി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഹെന്ന പൗഡർ അത്യാവശ്യം ഹെന്ന പൗഡറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പം തന്നെ ഇത് റെഡിയാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു ഒന്നര മണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളത് എടുത്ത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഞാനിത് അപ്ലൈ ചെയ്തില്ല, കാരണം ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം വേണ്ട ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുവാണ്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്ന കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് അയക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ, വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കണ്ടോ. ഇതൊരു ഒന്നൊന്നര മണിക്കൂർ ആയപ്പോഴത്തേന് ഇതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് വന്നു കണ്ടോ. ഇതിപ്പോൾ നമ്മൾ മേളിൽ ഒന്ന് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ മൈലാഞ്ചി ഇല വെച്ചിട്ട് മൈലാഞ്ചി അരച്ച് നമ്മൾ നമ്മുടെ കയ്യിൽ തേക്കുന്ന ഒരു ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അത് ഉണ്ടായിരുന്നല്ലോ. ആ അതുപോലെ ആ സെയിം അതുപോലെ ഇരിക്കും നമ്മുടെ മൈലാഞ്ചി ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു മെഹന്തിയാണ് ഇത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.